info sphere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീ സുരക്ഷാ പെൻഷന് വേണ്ടി അപേക്ഷിച്ചവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ പെൻഷൻ പദ്ധതിയെ പറ്റിയുള്ള പുതിയ അറിയിപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ പെൻഷന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുള്ളവർ അപേക്ഷ അപ്രൂവൽ ആണോ എന്ന് അന്വേഷിക്കണം. അപ്രൂവൽ ആണെങ്കിൽ മാത്രമേ പ്രതിമാസം ആയിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്രൂവൽ നടപടി സംസ്ഥാനത്ത് ഫെബ്രുവരി പത്തിനുള്ളിൽ തന്നെ തീർക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഏത് മാസം തൊട്ടാണോ അപ്രൂവൽ ആയി കിട്ടിയത് ആ മാസം തൊട്ടായിരിക്കും പെൻഷൻ എമൗണ്ട് കിട്ടുക. അതായത് സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപനം നവംബർ മാസം മുതൽ തുടങ്ങിയത് തുടങ്ങിയതാണെങ്കിലും നിങ്ങൾക്ക് നവംബർ, ഡിസംബർ, ജനുവരി എന്നീ മാസങ്ങളിലെ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കില്ല. എന്നാണോ അപ്രൂവൽ ആയത് ആ ഒരു മാസം തൊട്ടായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. പിന്നെ ഈ പെൻഷന് വേണ്ടി അപേക്ഷിക്കുമ്പോൾ സബ്മിറ്റഡ് എന്നാണ് സ്റ്റാറ്റസിൽ കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ കൊടുത്ത അപേക്ഷയും ഡോക്യുമെൻസും വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. വെരിഫൈ ചെയ്ത ശേഷം നിങ്ങൾ ആനുകൂല്യത്തിന് അർഹയാണെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ മെസ്സേജ് വരുന്നതായിരിക്കും. ആ മാസം മുതൽ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷൻ തുകയും ലഭിച്ചു തുടങ്ങും. അതുപോലെ നിങ്ങൾ കൊടുത്ത ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തതിൽ എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ അവർ അത് റിട്ടേൺ ടു സിറ്റിസൺ എന്ന സംവിധാനം വഴി അത് തിരിച്ചയക്കുന്നതാണ്. ആ സമയത്ത് എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റിട്ടേൺ ടു സിറ്റിസൺ സംവിധാനം വഴി തന്നെ അത് തിരുത്തി റീസബ്മിറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ റിജക്ഷൻ ആയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് ഈ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറ്റുകയില്ല. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ റിജക്ഷൻ ആണ് കാണിക്കുന്നതെങ്കിൽ വീണ്ടും അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. നേരെ മറിച്ച് റിട്ടേൺ ടു സിറ്റിസൺ എന്നാണ് സബ്മിറ്റഡ് സ്റ്റാറ്റസിൽ കാണിക്കുന്നതെങ്കിൽ റീ അപ്ലൈ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് നിലവിൽ ലാസ്റ്റ് ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായ അറുപത് വയസ്സിനിടയിലുള്ള സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മറ്റ് സർക്കാർ പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും തന്നെ കൈപ്പറ്റാത്ത മഞ്ഞ പിങ്ക് കാർഡിൽപ്പെട്ട സ്ത്രീകൾക്കാണ് ഈ പെൻഷൻ ലഭിക്കുക. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കെ സ്മാർട്ട് വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതിനായി വേണ്ട രേഖകൾ പ്രധാനമായും പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ്. അതിനായി ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ലൈസൻസ്, പാസ്പോർട്ട്, ഇതൊന്നുമില്ലെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഇതിലേതെങ്കിലും ഒന്ന് ഹാജരാക്കിയാൽ മതിയാകും. അതുപോലെ ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, പദ്ധതിക്ക് അർഹയാണെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും നൽകണം.
ഓൺലൈനായി കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ നൽകുന്ന അപേക്ഷകൾ തദ്ദേശ സ്ഥാപന സെക്രട്ടറി അപ്രൂവ് ചെയ്ത ശേഷം അടുത്ത ഭരണസമിതി യോഗം അംഗീകരിക്കുന്നതോടെ ധനസഹായത്തിന് അർഹത നേടും. അതായത് നിങ്ങൾ ഓൺലൈനായി നൽകുന്ന അപേക്ഷ പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ മുനിസിപ്പൽ സെക്രട്ടറി എന്നിവർ അപ്രൂവ് ചെയ്ത ശേഷം പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പൽ ഭരണസമിതി യോഗത്തിൽ വാഴിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നതോടെ പദ്ധതിയിൽ അംഗമായി. തുടർന്ന് എല്ലാ മാസവും ആയിരം രൂപ വീതം ലഭിക്കുകയും ചെയ്യും. ട്രാൻസ് വനിതകളുടെ അപേക്ഷകൾ സാമൂഹ്യനീതി വകുപ്പിലെ ജില്ലാ ഓഫീസർമാർ പരിശോധിച്ച ശേഷമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറുക. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് ജനുവരി ഇരുപത്തിരണ്ടിന് ശേഷമായിരിക്കും സ്ത്രീ സുരക്ഷാ പെൻഷന്റെ ആദ്യ വിതരണ തീയതി അറിയിപ്പുകൾ ലഭിക്കുക. ഔദ്യോഗികമായി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകൾ വരുമ്പോൾ ഈ ചാനലിൽ കൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you for watching.